Hi, welcome back to my channel. വളരെ നാളായി വീഡിയോകളൊന്നും അവതരിപ്പിക്കാറില്ല. ഞാൻ വീണ്ടും വീഡിയോ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ചുവടുകളാണ് ആദ്യം അവതരിപ്പിക്കുന്നത്. ആദ്യമായി ഇന്ന് അവതരിപ്പിക്കുന്നത് ഒറ്റ ചുവട്, ഒരു ചുവടാണ് പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ടല്ലോ, ഒരു ഒറ്റ ചുവടാണ്. ഇതെങ്ങനെ ചെയ്യണമെന്നും അതിൻ്റെ പ്രയോഗ രീതിയും ഞാൻ പഠിപ്പിക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ പുറകെ നിന്ന് വന്ന അടിയെ തട്ടി. ഇപ്പോൾ എല്ലാ ചുവടുകൾക്കും ഇത് തന്നെ മാതൃക. പുറകെ നിന്ന് അടിയെ ഒറ്റ ചുവടിനെല്ലാം പുറകെ നിന്ന് വന്ന അടിയെ ആദ്യം തട്ടും. അതിനുശേഷമാണ് ഫ്രണ്ടിലേക്ക് വരുന്ന അടിയെ തട്ടുന്നത്. അതിനുശേഷം ശത്രുവിനെ ചവിട്ടി ഇടിച്ച് വെട്ടി. അതുപോലെ ഇങ്ങാട്ടും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പുറകെ നിന്ന് തള്ളയെന്ന് പിന്നെ കാണിക്കില്ല. അപ്പോൾ ചവിട്ടി വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ തട്ടി, ചവിട്ടി, ഇടിച്ച് വെട്ടി. ആ ഫസ്റ്റിൽ മാത്രമേ ബാക്കിൽ തടുക്കുകയുള്ളൂ. തട്ടി, ചവിട്ടി, ഇടിച്ച് വെട്ടി, തട്ടി, ചവിട്ടി, ഇടിച്ച് വെട്ടി. ഇടത് കയ്യിൽ അടിച്ച് അത് വീതി കുറച്ച്. ഇത് ഒരാളിനെ അടിക്കുന്ന സങ്കല്പം തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ മനസ്സിലായി കാണും എന്ന് കരുതുന്നു. പിന്നെ എവിടെ ഇടിക്കാമെന്നും ചവിട്ടാമെന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നെഞ്ചിൽ ചവിട്ടാം, ഫേസിലോ നെഞ്ചിലോ വയറ്റോ എവിടെ വേണോ ഇടിക്കാം. അത് ശത്രുവിൻ്റെ ഇഷ്ടമനുസരിച്ച് ചെയ്യാം. ശത്രുവിനെ കീഴ്പ്പെടുത്താൻ വേണ്ടി മർമ്മസ്ഥാനങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ലക്ഷ്യബോധത്തിലേക്ക് ഇടിക്കാം. അത് പഠിച്ചതിന് ശേഷം. Okay, bye.